ഹായ് കൂട്ടുകാരെ, UdayanS Vlogലെ മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ഇന്ന് നമ്മൾ കാണുന്നത് വരിക്കാശ്ശേരി മനയാണ് കേട്ടോ. ഈ വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത് ഒരുപാട് മലയാള സിനിമകളിൽ തറവാട് വീടുകളായിട്ട് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോരോ സിനിമകളിലും ഓരോരോ റോളിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ ഇതുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ നമുക്ക് ഈ മന കാണാൻ പറ്റും. ഇതിൻ്റെ പൂമുഖമൊക്കെ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. ഇത് ഒറ്റപ്പാലത്താണ്, ഷൊർണൂർ ഒറ്റപ്പാലം റൂട്ടിൽ ഒറ്റപ്പാലത്തിന് മുമ്പ് വലത് സൈഡിലേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മനയിലെത്താം. പഴയകാല വാസ്തുവിദ്യയുടെ ഒരു നിർമ്മിതിയാണ് ഈ പൂമുഖത്തൊക്കെ. ഒരുപാട് തവണ മോഹൻലാലൊക്കെ ഇരുന്നിട്ട് പല പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പൂമുഖം, ഈ മാവിൻ്റെ ചുവട്, ഇവിടെ പ്ലാവിൻ്റെ ചുവട്, അങ്ങനെ ഈ ഭാഗങ്ങളല്ലാതെ ഈ കാണുന്ന വീട്, ഇതെല്ലാം നമ്മൾ മലയാള സിനിമയിൽ പല പല രൂപത്തിലും ഭാവത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നല്ല തണുപ്പാണ് ഇവിടെ. പഴയകാല നിർമ്മിതിയുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴെങ്ങും ഇങ്ങനത്തെ വീടുകളോ ഒന്നും നമുക്ക് കാണാനേ കിട്ടില്ല. പണ്ട് കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് താമസിച്ചിരുന്ന, ഇവിടെയും അങ്ങനെ താമസിച്ചിരുന്നിട്ടുള്ള വീടുകളാണ്, മനയാണിത്. ഇപ്പോൾ ഇത് ടൂറിസ്റ്റുകൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെയൊക്കെ പോയി കാണാം, ഫോട്ടോ എടുക്കാം, കൂട്ടുകാരുടെ അടുത്തൊക്കെ ചിലവഴിക്കാം. ഷൊർണൂർ ഒറ്റപ്പാലം ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടുപോകാം. 50 രൂപയാണ് ഇതിലേക്കുള്ള എൻട്രി ടിക്കറ്റ്. ഈ കാണുന്ന മനയുടെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് കയറി പോകാം. താഴേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്ത് പിരിയൻ ഗോവണിയുണ്ട്. പണ്ട് കാലത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി വരുന്ന ഗോവണിയൊക്കെയുണ്ട്. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലക്കുളമുണ്ട്. കുളത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അമ്പലത്തിൻ്റെ ടൈമിൽ നമുക്ക് തൊഴണമെങ്കിൽ തൊഴാൻ പറ്റും. അതുപോലെ ഈ മനയുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നടുമുറ്റമുണ്ട്. നല്ല വിശാലമായ അതായി കാണുന്ന നടുമുറ്റം. ഇതിലൂടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കാം. ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല നല്ല വലിയ വലിയ തൂണുകൾ, നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. ഇതിനുള്ളിൽ കയറി കഴിയുമ്പോൾ തന്നെ പുറത്തൊക്കെ നല്ല ചൂടാണെങ്കിലും ഉള്ളിൽ കയറി കഴിയുമ്പോൾ നല്ലൊരു തണുപ്പ് നമുക്ക് ഫീലാവും ഇതിനുള്ളിൽ കയറി കഴിയുമ്പോൾ. അപ്പോൾ UdayanS Vlogൽ ഇനി വരുന്ന വീഡിയോകളൊക്കെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.